അമ്മയുടെ പിൻഗാമിയായി മരുമകൾ മത്സരരംഗത്ത്. പാലാ നഗരസഭ മാർക്കറ്റ് ഭാഗം മൂന്നാം വാർഡിൽ 35 വർഷം മുൻപ് ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച രത്നമ്മ രാമചന്ദ്രൻ നിലപ്പനയുടെ പാത പിന്തുടർന്ന് മരുമകൾ സന്ധ്യ ശങ്കരൻകുട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ മത്സരരംഗത്തുള്ളത്.
മൂന്നാം വാർഡിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയാണ്. 35 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഈ മൂന്നാം വാർഡിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കുന്നത്. അത് എൻ്റെ അമ്മയായിരുന്നു ഇതിനു മുമ്പ്, ഭർത്താവിൻ്റെ അമ്മയായിരുന്നു ഇതിനു മുമ്പ് സ്ഥാനാർത്ഥിയായിരുന്നത്. എല്ലാവരും നല്ലതാണ് പറയുന്നത്, എല്ലാവരും നമുക്ക് സപ്പോർട്ടാണ് പറയുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികൾ, അതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീടുകളിലും ചെല്ലുമ്പം മോദിജിയെക്കുറിച്ചുള്ള മോദിജിയുടെ ഭക്തി, ആ വ്യക്തി പ്രാധാന്യം എടുത്തു പറയുന്ന രീതിയിലാണ് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ 2000 രൂപ വെച്ച് ഈ കഴിഞ്ഞ ദിവസം കിട്ടിയതായിട്ട് അവർ നമ്മളോട് കാണിച്ചു തരുന്നു, മൊബൈലിൽ കാണിച്ചു തരുന്നു. ഇതുപോലുള്ള ഒരു വലിയ വലിയ നമുക്ക് പ്രചോദനം നൽകുന്ന കാര്യങ്ങളാണ് നാട്ടുകാരിൽ നിന്നും സമ്മതിദായകരിൽ നിന്നും നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സംഘത്തിൻ്റെ കാര്യവാഹകൻ ഞാനായിരുന്നു. ആ സമയത്ത് സംഘമായിരുന്നു നേരിട്ട് ഇലക്ഷൻ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് മൂന്നാം വാർഡിൽ വേറെ ആരും നിൽക്കാനില്ലാത്തതിനാൽ എൻ്റെ അമ്മ തന്നെ, അന്ന് അമ്മ ബിജെപിയുടെ ട്രഷററാണ്, നിയോജകമണ്ഡലം ട്രഷററാണ്. ആ സമയത്താണ് ഇങ്ങനൊരു നിയോഗം എന്നിൽ വന്ന് ഞാനത് അമ്മയിൽ വിശ്വാസം അർപ്പിച്ച് അമ്മയെ ഇലക്ഷൻ നിർത്തി. പക്ഷേ അമ്മ നല്ല ശതമാനം വോട്ട് പിടിച്ചു. അതിനുശേഷം ഇപ്പോഴാണ് ഈ ഒരു ഇതിലേക്ക്, നിയോഗത്തിലേക്ക് എൻ്റെ കുടുംബത്തിൽ തന്നെ എൻ്റെ ഭാര്യയെ നിർത്താനുള്ളൊരു നിയോഗം പാർട്ടി എന്നിൽ ഏൽപ്പിക്കുന്നത്.
സാമൂഹ്യ സാംസ്കാരിക സേവന രംഗങ്ങളിൽ നിറസാന്നിധ്യമായ നിലപ്പന ശങ്കരനാരായണന്റെ ഭാര്യ എന്ന നിലയിലുള്ള സ്വീകാര്യതയും അംഗീകാരവും അയൽക്കൂട്ടം കുടുംബശ്രീ മേഖലകളിൽ തന്റേതായ പ്രവർത്തന മികവുമുള്ള സന്ധ്യ പ്രചാരണ രംഗത്ത് ഏറെ മുന്നിലാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ജോസ്ലിൻ ബിനോയും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി സൗമ്യ ജെയിംസ് പാവനിയുമാണ് മത്സരരംഗത്തുള്ളത്.